ഒരാൾ തന്റെ തിന്മയെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചിട്ടുള്ള ഒരു തിന്മയെ പരസ്യപ്പെടുത്തുന്നത് പോലും ഗുരുതരമായ പാപമായി, പൊറുക്കപ്പെടാത്ത പാപമായിട്ടാണ് അള്ളാഹു തആല വിശേഷിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, കുല്ലു ഉമ്മത്തി മുആഫ ഇല്ലൽ മുജാഹിരീൻ. എന്റെ സമുദായത്തിലെ എല്ലാ ആളുകൾക്കും അവരുടെ അടുക്കൽ നിന്ന് സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങൾക്ക് അള്ളാഹു മാപ്പ് നൽകും. പക്ഷേ ഇല്ലൽ മുജാഹിരീന, മുജാഹിറുകൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുകയില്ല. എന്താണ് മുജാഹറത്ത് എന്ന് പറഞ്ഞാൽ? പരസ്യപ്പെടുത്തുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഇന്ന മിനൽ മുജാഹറ, എന്താണ് ഈ മുജാഹറത്ത്? അതിൽപ്പെട്ടതാണ് അൻ യഅമല റജുലു ബില്ലൈലി അമല. ഒരാൾ തലേ ദിവസം രാത്രി ഒരു ചീത്തയായ പ്രവർത്തനം പ്രവർത്തിക്കുന്നു. സുമ്മ യുസ്ബിഹു, പ്രഭാതത്തിൽ അയാളായി. പക്ഷേ വഖദ് സത്തറഹുല്ലാഹു തആല, അയാളിൽ നിന്ന് ആ രാത്രിയിൽ സംഭവിച്ച തെറ്റ് അള്ളാഹു മാലോകരിൽ വെളിപ്പെടുത്തിയിട്ടില്ല, റബ്ബത് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ സ്വകാര്യതകളിൽ ഒരു തെറ്റയാൾ ചെയ്തു പോയി. പക്ഷേ എന്നിട്ട് പ്രഭാതമായപ്പോ അയാൾ തന്റെ കൂട്ടുകാരുടെ അടുക്കലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അയാൾ പറയാൻ തുടങ്ങി, അമിൽതുൽ ബാരിഹത കദാ വകദാ, ഇന്നലെ രാത്രി ഞാൻ ഇന്നതും ഇന്നതുമൊക്കെ ചെയ്തടാ എന്നിങ്ങനെ വലിയ ആനന്ദത്തോടെ സന്തോഷത്തോടെ അത് മറ്റുള്ളവരോട് ആരാരും അറിയാതെ റബ്ബ് പോലും അത് മൂടി വെച്ചിട്ടുള്ള ആ ഒരു തിന്മയെ അവൻ പിറ്റേന്ന് ആളുകളോട് വിളിച്ചു പറയുകയാണ്. അള്ളാഹു അവന് നൽകിയ മറയെ അവൻ പിച്ചി ചീന്തുകയാണ്. ഇത്തരത്തിലുള്ള തിന്മയുടെ ആ വിധത്തിൽ പ്രചാരം നടത്തുന്ന ആളുകളോടും അള്ളാഹു അവർക്കും മാപ്പ് നൽകുകയില്ല എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്.